ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിന്നാലുള്ള ഫലങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നേരത്തെ വീഡിയോകൾ ഇട്ടിരുന്നു, നോക്കിക്കോണേ. അപ്പോൾ രാഹുവിൻ്റെ കാരകത്വങ്ങളെക്കുറിച്ചും വീഡിയോ ഇട്ടിരുന്നു, അതും കൂടി നോക്കണം. പിന്നെ നമ്മൾ ഓരോ രാശികളുടെ സ്വഭാവ ഗുണങ്ങൾ അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ മീനൻ രാശിയിൽ രാഹു നിന്നാൽ എന്തായിരിക്കും ഫലമെന്നാണ് നോക്കുന്നത്. മീനൻ രാശിയുടെ ചില പ്രത്യേകതകൾ എളുപ്പം ഒന്ന് പറയുകയാണ്. അത് ഒരു ജലരാശിയല്ലേ, 12-ാമത്തെ രാശി, അത് മോക്ഷസ്ഥാനം എന്ന് പറയും 12-ന് നമ്മൾ. അതുപോലെ ഇവർ സ്വപ്ന ആ രാശിയിൽ ജനിച്ചവരായാലും ആ രാശിയുമായിട്ട് ബന്ധപ്പെട്ട എന്തായാലും ഒരു സ്വപ്ന, അതായത് റിയൽ വേൾഡിനോട്ട്, ആ യാഥാർത്ഥ്യത്തിലോട്ട് വരാൻ അവർക്ക് ഇച്ചിരി പ്രയാസമായിരിക്കും. പിന്നാണെങ്കിൽ ഇച്ചിരി ദുരൂഹതകളൊക്കെ ഉണ്ടായിരിക്കും. ആണെങ്കിൽ അവർ ആ ഒരു സ്വപ്ന ലോകത്ത് ജീവിക്കാന്ന് പറഞ്ഞില്ലേ, അതുപോലെ ആയിരിക്കും അവർക്ക് യാഥാർത്ഥ്യത്തിൽ ജീവിക്കാൻ അല്ലെങ്കിൽ യാഥാർത്ഥ്യമായിട്ട് പൊരുത്തപ്പെടാൻ ഇച്ചിരി പ്രയാസമായിരിക്കും. ഇവരുടെ ആ സംസാരമായാലും പെരുമാറ്റമായാലും എല്ലാം അങ്ങനെയായിരിക്കും. ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അതുപോലെയാണെങ്കിൽ വളരെ സെൻസിറ്റീവ് ആയിരിക്കും ഇവർ. അങ്ങനെ അതും ഒക്കെ നക്ഷത്രം അനുസരിച്ചൊക്കെ വ്യത്യാസം വരുമെങ്കിലും ആ രാശി സ്വഭാവം ഒന്ന് പറഞ്ഞതാണേ. അവസാനത്തെ രാശിയല്ലേ, പിന്നെ അധിപൻ ഗുരുവുമാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഭക്തി മാർഗം, ആ മുക്തി മാർഗം, അതുപോലെ മോക്ഷമാർഗം, ഇതിലൊക്കെ വളരെയധികം കണക്ഷനുണ്ട് ഈ രാശിക്ക്. ഇപ്പോൾ പറഞ്ഞതുപോലെ രാഹുവിൻ്റെ കാരകത്വങ്ങളൊന്ന് നോക്കിക്കോണേ. ഇപ്പോൾ രാഹു ഭക്തിയുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട നാഗാരാധന അങ്ങനെയൊക്കെയുള്ള ആരാധനയുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട ഒരു ഗ്രഹമല്ലേ. അപ്പോൾ ഇവർക്ക് ഈ ഡീപ്പ് മെഡിറ്റേഷനൊക്കെ ഒരുപാട് വലിയ വലിയ തപസ്സുകളില്ലേ, അങ്ങനെയൊക്കെയുള്ളതുമായിട്ടൊക്കെ ബന്ധമുള്ളൊരു ഗ്രഹമാണ്. പിന്നെ ആണെങ്കിൽ കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള ആ കഴിവുമായിട്ടും പിന്നെ മിസ്റ്ററി ആയിട്ടുമൊക്കെ ബന്ധപ്പെട്ട ഒരു ഗ്രഹമാണ് ഈ രാഹു. രാഹുവും ഗുരുവും വികസിപ്പിക്കുന്ന ഗ്രഹങ്ങളാകുമ്പോൾ ഗുരു നല്ല ഭാഗങ്ങളെ കൂടുതൽ വികസിപ്പിക്കുമ്പോൾ രാഹു അതിൻ്റെ ആ തിന്മ വശം കൂടി വികസിപ്പിക്കാനൊരു ടെൻഡൻസി ഉണ്ട്. തമോ ഗ്രഹമല്ലേ, അതുകൊണ്ട്. പിന്നെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുള്ളത്, രാഹു ഈ ഛായാഗ്രഹമായതുകൊണ്ട് ഏത് ഭാവത്തിൽ നിൽക്കുന്നു, ഏത് ഗ്രഹങ്ങൾക്കൊപ്പം നിൽക്കുന്നു, അതിലൊരു ഛായ വീഴിക്കാനുള്ള ടെൻഡൻസിയും ഈ ഗ്രഹത്തിനുണ്ട്. അപ്പോൾ ഈ മീനം രാശിയിൽ രാഹു നിന്നാൽ എന്തായിരിക്കും? ഇവർ വളരെയധികം ആഴത്തിൽ ചിന്തിക്കുന്നവരായിരിക്കും. മിക്കവാറും ഉള്ളവരൊക്കെ ഭക്തി മാർഗത്തിലോട്ട് പോകുമെങ്കിലും ഈ കപട ഗുരുക്കന്മാരില്ലേ, അങ്ങനെയാവാനുള്ള ചാൻസസ് ആണ് കൂടുതൽ. പിന്നെ നമുക്കൊരു ആവറേജ് റിസൾട്ടായിരിക്കും ഇതുകൊണ്ട് കിട്ടുക. പിന്നെ എന്തെങ്കിലും ബിസിനസ്സിലൊക്കെ ഏർപ്പെടുന്നവരാണെങ്കിൽ ആ ബിസിനസ്സിൽ വളരെയധികം പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതൊരു ചരരാശിയായതുകൊണ്ട് തന്നെ അനാവശ്യമായ ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ചും ജലയാത്രകൾ, അങ്ങനെയൊക്കെയുള്ള യാത്രകൾ അങ്ങനെയുള്ള പ്രദേശത്തോട്ടുള്ള യാത്രകൾ ചെയ്യേണ്ടി വരും. പിന്നെ വിദേശവാസം, മിക്കവർക്കും വിദേശവാസത്തിനുള്ള സാധ്യതയുമുണ്ട്. ഇവർ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്താൽ പോലും അതിനനുസരിച്ചുള്ള പ്രതിഫലം കിട്ടാനുള്ള അതിന് തടസ്സങ്ങളുണ്ടായിരിക്കും. മാനസികമായിട്ട് ചില ചില പ്രയാസങ്ങൾ, ഭയം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, അതൊക്കെ വരാനും നിരാശ എളുപ്പം ബാധിക്കാനുമുള്ള സാധ്യതയുണ്ട്. മിക്കവർക്കും ഉറക്കത്തിൻ്റെ പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ജീവിത പങ്കാളിയിൽ നിന്നും വളരെയധികം കുഴപ്പങ്ങൾ വരാനുള്ള സാധ്യതയും ഉണ്ട്. മീനത്തിലെ രാഹു നമ്മളെ നമ്മുടെ ആ ലക്ഷ്യങ്ങളില്ലേ, ലക്ഷ്യത്തിലോട്ട് അടുപ്പിക്കാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. മീനമെന്ന് പറയുന്ന ഒരു ജലരാശിയല്ലേ. രാഹു ആണെങ്കിൽ വായുവിനെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്, കാരകത്വമുള്ള ഗ്രഹമാണ്. അപ്പോൾ ആ ജലരാശിയിൽ ഈ വായു സംബന്ധമായിട്ടുള്ള ഗ്രഹം നിൽക്കുമ്പോഴുള്ള പ്രോബ്ലംസ് വരത്തില്ലേ, അതെല്ലാം ഈ രാഹു ഇങ്ങനെ മീനത്തിൽ നിൽക്കുന്നവർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇവർ വളരെ ഭയാനകമായ സ്വപ്നങ്ങൾ കാണാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞല്ലോ. അത് ഭയങ്കര ഭീകരവുമായിരിക്കും, ഭയങ്കര നാടകീയവുമൊക്കെ ആയിരിക്കും, ഒരു വ്യത്യാസങ്ങളുള്ളതായിരിക്കും, ഭയപ്പെടുന്നതായിരിക്കും. അതാണ് ഇവർ ഈ ഉറക്കത്തിൻ്റെയൊക്കെ വ്യത്യാസം എന്ന് പറയുന്നത്. നല്ല ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങളൊക്കെ കണ്ടുവച്ച് അതേപോലെയൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കത്തില്ലേ, അങ്ങനെയൊക്കെ ആകുമ്പോൾ വളരെയധികം പ്രശ്നങ്ങൾ വരാം. തങ്ങളുടെ ഇമോഷൻസൊക്കെ കൊണ്ട് മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള ഒരു ടെൻഡൻസിയും ഇവരിലുണ്ട്. ഗുരുഗ്രഹം നല്ല സ്ഥാനത്തൊക്കെ നല്ല സ്ഥിതിയിലാണെങ്കിൽ ഇവരുടെ ഈ ടെൻഡൻസിയൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് നല്ല വിചാരങ്ങളും നല്ല പൂജകളും ഒക്കെ ചെയ്യും. അതേസമയം ഗുരുഗ്രഹത്തിന് ബലം കുറവാണെങ്കിൽ നേരെ വിപരീതമായിരിക്കും സംഭവിക്കുക. മറ്റുള്ളവരെ കൊണ്ട് സ്വന്തം കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനുള്ള വലിയൊരു കഴിവ് ഇവർക്ക് കാണും. അതായത് മറ്റുള്ളവരെ ചൂഷണം ചെയ്യാനുള്ള നല്ല ഒരു സാമർഥ്യം ഇവർക്ക് കാണും. കൂട്ടുകെട്ടും കൂട്ടുകൂടുന്ന സാഹചര്യങ്ങളും അനുസരിച്ചായിരിക്കുമേ ഇതെല്ലാം ഫലം തരിക. ഇവർ വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കും. നമ്മളെന്തെങ്കിലും നല്ല നല്ല ഐഡിയാസൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് മാറാനുള്ള ഒരു കഴിവ് അവർക്കുണ്ട്. നല്ല ഇമാജിനേഷൻ അല്ലെങ്കിൽ ഭാവനയുള്ളതുകൊണ്ട് ഇവർ ഈ എഴുത്തുകുത്തുകളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ വളരെയധികം ഗുണപ്രദമായിരിക്കുമേ. അവരുടെ ഭാവനയിൽ വിരിയുന്ന കാര്യങ്ങളൊക്കെ ആ പേപ്പറിലോട്ട് പകർത്താനുള്ള ഒരു കഴിവും ഇവർക്കുണ്ട്. അങ്ങനെയാണ് ഇവർ പല സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ഇവരുടെ അമ്പലങ്ങൾ പണിഞ്ഞു കഴിഞ്ഞു. നല്ല ഭാവനാശക്തി ഉള്ളവരായിരിക്കും മിക്കവർക്കും അത് പേപ്പറിലോട്ട് പകർത്താനുള്ള കഴിവ് കാണും. സ്വപ്നലോകത്ത് ജീവിക്കുന്നതുകൊണ്ട് തന്നെ യാഥാർത്ഥ്യത്തിലോട്ട് ഇറങ്ങി വരാൻ ചിലർക്കെങ്കിലും പ്രയാസം നേരിടും. അതുപോലെയാണെങ്കിൽ ഏത് ആ ദിക്ക് ഒരു പ്രത്യേക ദിശയിലോട്ടല്ലാതെ ഒരു പ്രത്യേക ലക്ഷ്യത്തിലോട്ടല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാനുള്ള പ്രവണതയും മിക്കവർക്കും കാണും. ആർട്ട്, മ്യൂസിക്, ഫിലിം ഇൻഡസ്ട്രി, പിന്നെ ഭക്തിമാർഗം ഇവയിലൊക്കെ നല്ല കഴിവ് തെളിയിക്കാനുള്ള സാമർഥ്യം ഈ മീനത്തിൽ രാഹു ഉള്ളവർക്ക് കാണും. ചില സ്പിരിച്വൽ ലീഡേഴ്സിൻ്റെ ജാതകത്തിലും അതുപോലെ ഈ ഹീലർമാരില്ലേ, നഴ്സന്മാർ, ഡോക്ടർമാർ, അങ്ങനെയൊക്കെയുള്ളവരുടെ ജാതകത്തിലുമൊക്കെ ഇങ്ങനെയുള്ള ഈ ഗ്രഹസ്ഥിതികൾ കാണാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. മെഡിറ്റേഷനും യോഗയും ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് വഴി ഇവർക്ക് ഈ കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കാനും ഒരു സ്ഥലത്ത് തന്നെ സ്ഥിരമായിട്ട് നിൽക്കുവാനുമുള്ള ചിന്ത വരും. മറ്റുള്ളവരോട് വളരെയധികം കരുണയായിട്ട് പെരുമാറാൻ കഴിയുന്നത് കൊണ്ട് തന്നെ ഈ ഹോം നേഴ്സുമാർ അങ്ങനെയൊക്കെയുള്ളവരില്ലേ, അവരായിട്ടൊക്കെ വർക്ക് ചെയ്യാൻ ഇവർക്ക് വളരെ എളുപ്പമാണ്. സ്വയം ക്രിയേറ്റ് ചെയ്ത ആ ഫാൻറ്റസിയുടെ ലോകത്ത് ജീവിക്കാതെ ഇവർ ഭൂമിയിലോട്ട് ഇറങ്ങി വന്ന് ചിന്തിക്കാനുള്ള ഒരു കഴിവ് വളർത്തിയെടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നല്ലതുപോലെ പണം സമ്പാദിക്കാനുള്ള കഴിവുണ്ട് ഇവർക്ക്. രാഹു വായുതത്വമുള്ളൊരു ഗ്രഹമായതുകൊണ്ട് തന്നെ ഈ ജലരാശിയിൽ നിൽക്കാൻ അതിന് വളരെയധികം പ്രയാസമായിരിക്കുമേ. രാഹുവിനെ പോലെ തന്നെ മീനൻ രാശിയും ഇമാജിനേഷൻ്റെയൊക്കെ ലോകത്ത് ഭക്തിമാർഗത്തിലൊക്കെ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് അവർ തമ്മിൽ വലിയ ക്ലാഷ് ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. മറ്റൊന്നുള്ളത്, കർഷകർ തന്നെ ആ കൃഷിസ്ഥലത്തു നിന്ന് കൊണ്ടുവരുന്ന പച്ചക്കറിയൊക്കെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ ജീവിക്കാൻ വലിയ പാടൊന്നുമില്ല. അതായത് ഗവൺമെൻറ് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നാലും നമ്മൾ തന്നെയാണ് അത് നശിപ്പിക്കുന്നത്. അതിനൊക്കെ ഫൈനടിച്ചൊക്കെ പോവുകയാണെങ്കിൽ അതെല്ലാം മാറ്റിയിട്ട് നല്ല പൂന്തോട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ടൂറിസത്തിൻ്റെ വികസനത്തിനൊക്കെ വളരെയധികം നല്ലതാണ് നമ്മുടെ നാട്. ഇങ്ങനെ ഗ്രഹസ്ഥിതിയുള്ള വ്യക്തികൾ അവർ ഫാമിലിയുമായിട്ട് വളരെയധികം അറ്റാച്ച്മെൻറ്റുള്ള, അതായത് ഫാമിലിയിൽ നിന്ന് വെളിയിലോട്ട് പോകാതെ അവിടെ തന്നെ ജീവിക്കുന്ന സൈസ് മനുഷ്യരായിരിക്കുമേ. രാഹു മീനത്തിൽ നിൽക്കുമ്പോൾ അപകട സാധ്യത വളരെയധികം കൂടുതലാണ്. നമ്മൾ പണ്ടെങ്ങും കേട്ട് കേൾവി പോലും ഇല്ലാത്ത സൈസ് അപകടങ്ങളൊക്കെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മനുഷ്യരുടെ ജാതകത്തിലുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹചാരങ്ങളൊക്കെ വരുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിച്ചോണം. അല്ലെങ്കിൽ നമ്മുടെ ദശാകാലമൊക്കെ നോക്കിയിട്ട് രാഹു ശനിയിൽ നിന്ന്, ശനിയിലാണെങ്കിൽ ശനിയിൽ നിന്നും ആദിത്യനിലാണെങ്കിൽ ആദിത്യനിൽ നിന്നും എത്ര ഹൗസ് അകലെയാണെന്ന് നമ്മൾ നോക്കണം. അതിനനുസരിച്ചായിരിക്കണം ഫലപ്രവചനങ്ങൾ നടത്താൻ. ഫാമിലിയുമായിട്ട് വളരെയധികം അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുക എന്ന് പറഞ്ഞല്ലോ. ഫാമിലിക്ക് വേണ്ടി എന്തും ചെയ്യാൻ അവർ തയ്യാറായിരിക്കും. അതായത് ഫാമിലി ഓറിയൻറ്റഡ് മനുഷ്യരാണ് ഇവർ. ഇവർ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ വളരെ താല്പര്യമുള്ള അല്ലെങ്കിൽ സീക്രട്ടീവ് ആയിരിക്കും അവർ ഭയങ്കരമായിട്ട്. അതുപോലെ തന്നെയാണെങ്കിൽ ഇവരുടെ സ്ഥലത്തൊക്കെ ഇങ്ങനെ ക്രിയേറ്റിവിറ്റി, ആളുകൾക്ക് ക്രിയേറ്റീവായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ കാണുമായിരിക്കും. ഗോൾഫും പിന്നെ ബാസ്ക്കറ്റ് ബോളും പിന്നെ ഇങ്ങനെ ഈ തട്ടിയിടുന്ന അങ്ങനത്തെയുള്ള ഗെയിം മാത്രമാണ് നമ്മൾ കണ്ടത് അവിടെ. അല്ലാതെ വേറെ ഒരുപാട് ഗെയിമിന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവർക്ക് ഒരുപാട് ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ അതൊന്നും തുറന്ന് പറയുന്നവരായിരിക്കത്തില്ല. അത് നടപ്പിലാക്കാൻ പറ്റുമോ എന്നറിയാത്തത് കൊണ്ടായിരിക്കും അങ്ങനെ. വളരെയധികം സെൻസിറ്റീവും ഇമോഷണലും ഒക്കെ ആണെന്ന് പറഞ്ഞില്ലേ. എന്തെങ്കിലും ചെറിയ കാര്യം മതി, ഇവർ പെട്ടെന്ന് കയറി പ്രതികരിക്കും, അല്ലെങ്കിൽ കരയും, അങ്ങനെയൊക്കെ ചെയ്യും. ഇതിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ഫോബിയ കാണാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഒരു ഹാലൂസിനേഷൻ എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ദൈവത്തിനെ കണ്ടു അങ്ങനെയൊക്കെ പറയത്തില്ലേ, അങ്ങനെയൊക്കെ പറയുന്നവരും ഇങ്ങനെ മീനത്തിൽ രാഹുള്ളവരായിരിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പിന്നെ ഇവർക്ക് വെള്ള സംബന്ധമായ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.
ഇവരുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ ജീവിതം മുഴുവൻ ദുർഘടമാണ്, അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ചു വേണം നമ്മൾ ഓരോരോ സ്റ്റെപ്പുകൾ വയ്ക്കാനെന്ന്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥിരമായിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിലോട്ടായിരിക്കും ഇവരുടെ നോട്ടം എപ്പോഴും. നല്ല നിഷ്കളങ്ക അങ്ങനെയൊക്കെയുള്ള സ്വഭാവമുള്ളവരായിരിക്കും. പക്ഷേ ചതിക്കപ്പെടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എന്ത് കാര്യമായാലും ഒരുപാട് സമയം ചിന്തിച്ചേച്ച് മാത്രമേ അവരതിൻ്റെ കൺക്ലൂഷനിൽ എത്താറുള്ളൂ. ഒരുപാട് കലാകാരന്മാർ ഈ മീനം രാശിയിൽ ജനിച്ചവരായിരിക്കത്തില്ലേ? അപ്പോൾ ആ മീനം രാശിയിൽ രാഹു നിൽക്കുമ്പോൾ ആ കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ അങ്ങനെ വികസിപ്പിക്കാനുള്ള ഒരു കഴിവുള്ളത് കൊണ്ട് തന്നെ ഇവർ കലാപരമായിട്ടൊക്കെ വികസിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലരാണെങ്കിൽ വളരെ ഇൻട്രോവേർട്ടാണെങ്കിൽ ചിലർ വളരെ എക്സ്ട്രോവേർട്ടായിരിക്കും. അവർ പെട്ടെന്ന് എല്ലാം എടുത്തിയാടി പറയുന്നവരും വളരെ ശബ്ദം ഉണ്ടാക്കുന്നവരും ഒക്കെ ആയിരിക്കും. അപ്പോൾ മീനത്തിലെ രാഹുവിൻ്റെ പൊതുഫലമാണ് നമ്മൾ പറഞ്ഞത്. ഓരോ ഭാവങ്ങളിൽ ചെല്ലുന്തോറും വ്യത്യാസം വരും. അത് ഈ രാഹുവിൻ്റെ നമ്മൾ ഓരോ ഭാവങ്ങളിലുള്ള സ്ഥിതികൾ പറയുമ്പോൾ അതുമായിട്ട് ഇതൊന്ന് കണക്ട് ചെയ്യണം. എല്ലാം കൂടി ഇതിനകത്ത് പറയാൻ പ്രയാസമല്ലേ, അതുകൊണ്ടാണേ. അപ്പോൾ ആറാം ഭാവമാണ് ഈ മീനൻ രാശിയിൽ ഇങ്ങനെ രാഹു നിൽക്കുന്നതെങ്കിൽ അത് വളരെയധികം ഒരു പ്രയാസമുള്ള ഒരു പൊസിഷനാണ്. എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് മാനസികമായിട്ടൊക്കെ വളരെയധികം പ്രയാസങ്ങൾ വരാം. പിന്നാണെങ്കിൽ ഇവർ പലതരത്തിലുള്ള ചതിയിൽ ഏർപ്പെടാം. അങ്ങനെയൊക്കെയുള്ള ലോണിലൊക്കെ പോയിട്ട് കടത്തിലൊക്കെ പോയിട്ട് വളരെയധികം കടം സംഭവിച്ച് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവാറില്ലേ? അങ്ങനെയൊക്കെ വളരെയധികം പ്രശ്നങ്ങളിലോട്ട് ചെന്നുപെടാം. ഒന്നാം ഭാവത്തിലാണ് ഇങ്ങനെ മീനത്തിൽ രാഹു നിൽക്കുന്നതെങ്കിൽ ചിലപ്പോൾ ഇവർക്ക് പറ്റാത്ത ലക്ഷ്യങ്ങളൊക്കെ വെച്ച് പുലർത്തിയിട്ട് അതിൽ പരാജയങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇനി 12-ാം ഭാവത്തിലായിട്ട് ഇങ്ങനെ മീനത്തിൽ രാഹു നിൽക്കുകയാണെങ്കിൽ അവർ വളരെയധികം സ്വപ്നലോകത്ത് ജീവിക്കുന്നതായിരിക്കും. അവർക്ക് റിയാലിറ്റി എന്താണ് അല്ലെങ്കിൽ ഫാൻറ്റസി എന്താണ് എന്നൊന്നും വേർതിരിച്ചറിയാനുള്ള ഒരു കഴിവേ കാണുകയില്ല. അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം മറ്റ് ഗ്രഹങ്ങളുടെ ഈ ദൃഷ്ടി അനുസരിച്ചും വ്യത്യാസം വരുവേ. ഒരു പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് നമ്മളിത് പറയുന്നത്. എല്ലാം അറിഞ്ഞിരിക്കണ്ടേ, അതിനു വേണ്ടി. ഓം നമഃ ശിവായ.